പ്രിയമുള്ള യുവജന സുഹൃത്തുക്കളെ, മലങ്കര കാത്തലിക് മൂവ്മെൻറ്റ് 34ാമത് അന്തർദേശീയ യുവജന കൺവെൻഷൻ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ഏറെ അഭിമാനകരമാണ്. സത്യത്തിൽ യുവാക്കളുടെ ഒരു രാജ്യത്താണ് നമ്മളിന്ന് സമ്മേളിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ചെറുപ്പമായ രാഷ്ട്രം നമ്മളാണ്. ലോകം മുഴുവൻ ഇന്ന് വാർദ്ധക്യത്തിലേക്കാണ്. അമേരിക്കയാകട്ടെ, യൂറോപ്പാകട്ടെ, ഗൾഫ് നാടുകളാകട്ടെ, ചൈനയാകട്ടെ, അവരുടെ എല്ലാം ജനസംഖ്യയുടെ 60-65% മധ്യവയസ്കരും അതിൻ്റെ മുകളിലേക്കുള്ള ആളുകളായി മാറുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ 65% നിങ്ങളെപ്പോലുള്ള യുവാക്കളും വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ ഈ സമൂഹമാണ് നാളെ ലോകത്തെ നിയന്ത്രിക്കേണ്ട ഒരു ശക്തിയായി മാറേണ്ടത് എന്നുള്ള കാഴ്ചപ്പാട് നമ്മുടെ എല്ലാ ഹൃദയങ്ങളിൽ കുടികൊള്ളുന്നുണ്ട്. മലങ്കര കത്തോലിക്ക സഭ ഒട്ടേറെ അഗ്നി പരീക്ഷകളെ അതിജീവിച്ച് ഇന്ന് കേരളത്തിൻ്റെ, ഭാരതത്തിൻ്റെ അഭിമാനമായി തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന ഒരു സഭാ സമൂഹമാണ്. നമ്മുടെ അഭിവന്ദ്യനായ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാബ തിരുമേനി ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ അഭിമാനമാണ്. CBCIയുടെ പ്രസിഡന്റായിരുന്നു, ഇന്ന് കേരള BISHOP കൗൺസിലിൻ്റെ പ്രസിഡന്റാണ്. റോമിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമുള്ള, ഒരു വാക്ക് പറഞ്ഞാൽ വാക്കിന് വിലയുള്ള ഏറ്റവും ശക്തമായ സാന്നിധ്യമാണ് ബാബാ തിരുമേനി എന്നുള്ളത് നമുക്കെല്ലാം അഭിമാനം പകരുന്ന ഒന്നാണ്. ഇന്ന് ഈ യുവജന സമ്മേളനം തന്നെ സഭയുടെ കൂട്ടായ്മയും ശക്തിയും വിളിച്ചറിയിക്കുന്നതാണ്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ മോനു ജോസഫ് വളരെ ഭംഗിയായി അദ്ദേഹം ഇവിടെ പറഞ്ഞു. 5 പേരിൽ നിന്ന് ആരംഭിച്ച ഒരു സഭ നാളെ എന്തായിത്തീരും എന്നുള്ള വാഗ്ദത്തങ്ങളൊന്നുമില്ലാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുഖം അന്വേഷിച്ച് വിശ്വാസ തീക്ഷ്ണതയിൽ ഒരു സഭാ സമൂഹത്തിലേക്ക് കാലെടുത്ത് വച്ച സഭ ഇന്ന് ആഗോള സഭ തന്നെയാണ്. കാരണം ലോകത്തെവിടെ ചെന്നാലും ഇന്ന് മലങ്കര കത്തോലിക്ക സഭയുടെ പ്രിയപ്പെട്ട ആളുകളെ കണ്ടുമുട്ടാൻ കഴിയും. അത് അമേരിക്കയിൽ ചെന്നാലും യൂറോപ്പിൽ ചെന്നാലും ഗൾഫിൽ ചെന്നാലും കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ ചെന്നാലും എല്ലായിടത്തും അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഈ സഭയുടെ ശിക്ഷണത്തിൽ വളർന്ന സഭയുടെ പുതിയ തലമുറയിൽപ്പെട്ടവരെ പഴയ തലമുറയിൽപ്പെട്ടവരെ ഒക്കെ കണ്ടുമുട്ടാൻ കഴിയുന്നു. സഭ ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത് വിദ്യാഭ്യാസ രംഗത്ത് നൽകിയ സംഭാവന കൊണ്ടാണ്. ഞാൻ മുമ്പ് കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗമായിരുന്നു. അവിഭക്ത കേരള യൂണിവേഴ്സിറ്റിയിലാണ്. അന്ന് ഗാന്ധി യൂണിവേഴ്സിറ്റി ഇല്ല. അവിഭക്ത കേരള യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സിൻഡിക്കേറ്റ് മെമ്പറാണ്, വിദ്യാർത്ഥി പ്രതിനിധിയാണ്. അന്ന് ഇവാനിയസ് കോളേജിൻ്റെ ക്യാമ്പസിൽ ചെല്ലുമ്പോൾ 350 ഏക്കറിലൊരു കോളേജാണ്. ഇന്ന് ഇവാനിയസ് കോളേജിലേക്കൊന്ന് കയറണമെന്നുണ്ടെങ്കിൽ 10-18 രാജ്യമറിയുന്ന പ്രശസ്തമായ സ്ഥാപനങ്ങളുടെ ഇടയിലൂടെ വേണം നമുക്ക് ആ ക്യാമ്പസിലേക്ക് ചെല്ലാൻ. ഇന്ന് എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും കുട്ടികൾ പൊഴിഞ്ഞു പോവുകയാണ്. പക്ഷേ മലങ്കര കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങളിൽ ഒരു അഡ്മിഷന് വേണ്ടി ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ശുപാർശ ചെയ്യുന്നത് ഈ മലങ്കര കത്തോലിക്ക സഭയുടെ കോളേജുകളിലും സ്കൂളുകളിലൊക്കെയാണ്. നാലെണ്ണം ചോദിക്കുമ്പോൾ ഒരെണ്ണം തരും. കാരണം പറയും അത് സ്നേഹം കൊണ്ട് തരുന്നതാണ് എന്ന് പറയും. നമുക്കറിയാം അത്രമാത്രം സമ്മർദ്ദങ്ങളുടെ നടുവിലാണ് ഓരോ സ്ഥാപനവും മുന്നോട്ട് നയിക്കുന്നത്. ആതുര സേവന രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെ കേരളത്തിലെ ക്രൈസ്തവ സഭ നൽകിയ സംഭാവനകളെ ഒരാൾക്കും വില കുറച്ച് കാണാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ നവോത്ഥാനം എന്താണ്? കേരള നവോത്ഥാനം എന്ന് പറയുന്നത് പലരും പല രീതിയിലുള്ള പ്രചരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിലുള്ള കേരള നവോത്ഥാനം എന്ന് പറയുന്നത് നമ്മൾ വിദ്യാഭ്യാസത്തിലൂടെ നേടിയതാണ്. ആ നവോത്ഥാനത്തിൻ്റെ ഫലഭൂയിഷ്ടമായ മണ്ണിലാണ് കേരളം വളർന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അക്ഷരങ്ങളെ പരിചയപ്പെടാനും അറിവിൻ്റെ അടിത്തറയിൽ നിന്ന് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തും ജീവിത വിജയങ്ങൾ കരിപ്പിടിപ്പിക്കാനും കഴിഞ്ഞത് ആ വിദ്യാഭ്യാസ അടിത്തറയാണ്. മുമ്പ് ദളിതർക്കും പിന്നോക്ക സമൂഹങ്ങൾക്കും വഴി നടക്കാനോ അവരുടെ ആരാധനാലയങ്ങളിൽ പോയി ഈശ്വരനെ തൊഴാനോ കഴിയാതിരുന്നൊരു കാലഘട്ടമുണ്ട്. പക്ഷേ അവർക്ക് കടന്നു പോകാൻ കഴിയുമായിരുന്നൊരിടമുണ്ടായിരുന്നു. ആ ഇടമെന്ന് പറയുന്നത് ക്രൈസ്തവ സമൂഹങ്ങൾ സ്ഥാപിച്ച പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന് പറയുന്ന ആ പള്ളിക്കൂടങ്ങളാണ് ഇവിടുത്തെ ദളിതർക്കും പിന്നോക്കർക്കും വിഭാഗത്തിൽപ്പെട്ടവർക്കും വഴി നടക്കം നിഷേധിക്കപ്പെട്ടവർക്കുമെല്ലാം അക്ഷരങ്ങളെ പരിചയപ്പെടുത്തിയത്, അറിവ് നേടിയത്. ആ അറിവിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഇന്നത്തെ കേരളം കേരളമായി മാറിയത്. അതുകൊണ്ട് കേരള നവോത്ഥാനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിലൂടെ നേടിയതാണ്. വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ നേടിയ ആ നവോത്ഥാനത്തിൻ്റെ നടുനായകത്വം വഹിച്ചത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഇന്ന് ഇന്ത്യയിലെ വിദ്യാഭ്യാസ പൊതുസ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ ആതുര മേഖലയിലെ സ്ഥാപനങ്ങളിൽ ഏതാണ്ട് 30% സ്ഥാപനങ്ങൾ 2.5% മാത്രം വരുന്ന ഈ ക്രൈസ്തവ സമൂഹത്തിൻ്റെതാണ്. എനിക്ക് ഈ 30% എന്നുള്ള കണക്ക് കിട്ടിയത് പാർലമെൻറ്റിൽ നിന്നാണ്. നമ്മളാരും ഈ കണക്കൊന്നും അത്ര നോക്കാറില്ല. രാജ്യത്ത് നടക്കുന്ന ദേവാലയ ആക്രമണങ്ങൾ, സ്ഥാപനങ്ങളാക്രമണങ്ങൾ, പ്രാർത്ഥനാ കൂട്ടായ്മകൾക്ക് നേരെ നടക്കുന്ന ആക്രമങ്ങൾ, 2018 ഒരു വർഷം നടന്ന 428 ആക്രമങ്ങൾ പാർലമെൻറ്റിൽ ഞാൻ ഉന്നയിച്ചപ്പോൾ അപ്പുറത്ത് നിന്ന് ഒരാൾ എഴുന്നേറ്റ് എന്ന് ചോദിച്ചു, നിങ്ങൾ 2.5% മാത്രമുള്ള ആളുകൾ 30% സ്ഥാപനം കൊണ്ടു കിടക്കുകയാണ്, അത് പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ നടക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ 30% സ്ഥാപനങ്ങളാണ് അപ്പുറത്തിരിക്കുന്ന ഓരോ ആളുകൾക്കും ഇന്ന് ഇവിടെ ഇരിക്കാനും അക്ഷരങ്ങളെ പരിചയപ്പെടുത്താനും ലോകത്തെ പരിചയപ്പെടുത്താനും സഹായിച്ച സ്ഥാപനങ്ങൾ ആ സ്ഥാപനങ്ങളാണ് എന്ന് പറയേണ്ടി വന്നു. ആ ആക്രമങ്ങളുടെ എണ്ണം കുറയുന്നില്ല, വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. 2023 ജാനുവരിയിൽ ഇത് പാർലമെന്റിൽ പറയുമ്പോൾ ആ വർഷം നടന്ന 2028 ആക്രമണങ്ങളാണ്. അതിനുശേഷമാണ് മണിപ്പൂർ ഉണ്ടാകുന്നത്. മണിപ്പൂരിൽ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചത് 543 ക്രൈസ്തവ ദേവാലയങ്ങളാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇന്ന് ഭരണഘടന ഉറപ്പ് നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യം, മതന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ, അത് നേടിയെടുക്കാൻ വേണ്ടി ഇന്ന് പെടാപ്പാട് പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. ആസാമിൽ പാർലമെന്റ് കമ്മിറ്റിയുടെ ഭാഗമായി ചെന്നപ്പോൾ അവിടുത്തെ പല വൈദികരെയും കണ്ടു. നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവരാണ് അവരൊക്കെ കൂടുതൽ, മേഘാലയയിലുമൊക്കെ. അവിടുത്തെ സ്ഥാപനങ്ങളിൽ നിന്ന് വിശുദ്ധരുടെയൊക്കെ ഫോട്ടോയും അവരുടെ പ്രതിമകളൊക്കെ റിമൂവ് ചെയ്യണമെന്നുള്ള അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്. എത്ര മനോഹരങ്ങളായ സ്ഥാപനങ്ങളാണ്. ഞാനവിടെ ജസ്യൂട്ട് സമൂഹം നടത്തുന്ന യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. സത്യത്തിൽ യേൽ യൂണിവേഴ്സിറ്റിയുടെ, ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ യേൽ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ നിൽക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 350 ഏക്കറിലൊരു തേയിലത്തോട്ടമാണ്. ഓരോ മുട്ടക്കുന്നും ഓരോ ഡിപ്പാർട്ട്മെൻറ്റാണ്. എന്തു മനോഹരമായിട്ടാണ് ലോകം അറിയുന്ന സ്ഥാപനമായി ഇതൊക്കെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പുരോഗതിയിൽ, കേരളത്തിൻ്റെ പുരോഗതിയിൽ ഈ സഭയും സമൂഹവും നൽകിയ ശക്തമായ സംഭാവനകൾ ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല. ഇന്ന് കേരളം നിങ്ങൾക്കറിയുമോ? കേരളത്തിൽ വാർഷിക ബഡ്ജറ്റിൻ്റെ 3 ഇരട്ടിയാണ് ഇന്ന് പ്രവാസികൾ കേരളത്തിലേക്ക് അയക്കുന്ന പണം. കഴിഞ്ഞ സാമ്പത്തിക വർഷം 1,20,000 കോടി ഉറുപ്പികയാണ് ബാങ്കുകളിലൂടെ പ്രവാസികൾ കേരളത്തിലേക്ക് അയച്ചത്. ഈ കടന്നുപോയ ആളുകളൊക്കെ എന്തിൻ്റെ പേരിലാണ് കേരളം വിട്ട് കടന്നുപോയത്? അവർ കടന്നുപോയത് അവർ നേടിയെടുത്ത വിദ്യാഭ്യാസം, അവർ നേടിയെടുത്ത അറിവ്, അതിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് കേരളം വിട്ട് കടന്നുപോയത്. ആ കടന്നുപോയ ആളുകൾക്കാർക്കും ഈ ക്രൈസ്തവ സമൂഹവും അവരുടെ സ്ഥാപനങ്ങളും അത് വിസ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിലെ ബഡ്ജറ്റ് സമ്മേളനത്തെ അധികരിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ഈ വിവരം പാർലമെൻറ്റിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ നമ്മുടെ ഐറേനിയസ് പിതാവിനോടൊപ്പം കടന്നു വരുന്നുണ്ട്. രണ്ട് വിശിഷ്ട വ്യക്തികളെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ചുരുക്കിയാണ്. നമ്മുടെ ഉദ്ഘാടകൻ വരാൻ വേണ്ടിയാണ് ഞാൻ 5 മിനിറ്റ് കൂടെ എടുത്തത്. ഞാൻ അവസാനിപ്പിക്കുക. പാർലമെൻറ്റിൽ കഴിഞ്ഞ ബഡ്ജറ്റ് പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, സാമൂഹ്യ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്, വിദ്യാഭ്യാസം കൊണ്ടുവരുന്നത്, നാട്ടിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് ഗവൺമെൻറ് മാത്രമല്ല, ഗവൺമെൻറ്റിനേക്കാൾ കൂടുതലായി അത് ചെയ്ത ആളുകൾ ഉണ്ട് കേരളത്തിൽ. ഈ പള്ളിയോടൊപ്പം പള്ളിക്കൂടമെന്ന ആശയം കൊണ്ടുവന്ന എല്ലാ സമൂഹത്തെയും കൈപിടിച്ചുയർത്തിയ ഒരു സമൂഹത്തെക്കുറിച്ച് ഞാൻ ആ പാർലമെൻറ്റിൽ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ ഉദ്ഘാടകൻ ഇവിടെ എത്തിച്ചേർന്നു. ദീർഘവീക്ഷണത്തോടെ ഒരു സഭയെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുകയും കേരളത്തിൻ്റെ മതേതരത്വവും മതനിരപേക്ഷതയും അതൊട്ടും ചോർന്നു പോകാതെ അതിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമായി മലങ്കര കത്തോലിക്ക സഭയെ നയിക്കുന്നതിൽ അഭിവന്ദ്യനായ നമ്മുടെ കർദിനാൾ തിരുമേനി കാണിക്കുന്ന ആ വിശാലമായ കാഴ്ചപ്പാട്. കാരണം ദൈവം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നു, അവൻ്റെ ഹൃദയത്തിലെ നന്മയെ മാത്രമാണ് നോക്കുന്നത് എന്നുള്ള ആ വചനം ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കാൻ, എല്ലാവരെയും ചേർത്ത് നിർത്താൻ, എല്ലാവരെയും കരുതാൻ, എല്ലാവരിലേക്കും ഈ സമൂഹത്തിൻ്റെ നന്മയെത്തിക്കാൻ അഭിനന്ദനായ കർദിനാൾ തിരുമേനി നടത്തുന്ന ആ തീക്ഷ്ണമായ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ഞങ്ങളൊക്കെ വളരെ അഭിമാനത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. മലങ്കര കത്തോലിക്ക സഭയിലെ യുവജനങ്ങൾ അവർക്ക് അവരുടെ ഏറ്റവും വലിയ മോഡലായി, റോൾ മോഡലായി ഇത് നിങ്ങൾ നോക്കിക്കണ്ടാൽ നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാനും നേതൃത്വം നൽകാനുമൊക്കെ കഴിയും എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.